ചേലേരിമുക്കിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാത്തതിനെ തുടർന്ന് C P I M Cheleri local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു.
നാട്ടുകാരെ, സോദരരെ, കാണുന്നില്ലേ ഈ ദുരിതം? കാണുന്നില്ലേ ഈ ദുരിതം? ചേലേരിയിലെ പട്ടണമായ, ചേലേരിയിലെ പട്ടണമായ ചേലേരിമുക്ക് ബസാറ്, ചേലേരിമുക്ക് ബസാറ് ട്രാഫിക് ബ്ലോക്ക് പതിവായ, ട്രാഫിക് ബ്ലോക്ക് പതിവായ.
ചേലേരിമുക്കിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാത്തതിനെ തുടർന്ന് C P I M Cheleri local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. ചേലേരിമുക്ക് ടൗണിൽ കാലങ്ങളായി നിലവിലുള്ള ബസ് സ്റ്റോപ്പ് വലിയ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. ബസ് സ്റ്റോപ്പ് മാറ്റി സ്ഥാപിച്ച് ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം.
C P M Cheleri local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതേപോലൊരു സമരം ഗേറ്റിന് പുറത്ത് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ സമരത്തിൽ ഉന്നയിച്ച വിഷയങ്ങൾ ഇതുവരെയായിട്ടും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അന്ന് പറഞ്ഞത് ചേലേരി മുക്കിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ട് ബസ് സ്റ്റോപ്പുകൾ മാറ്റുകയും അവിടെ ചേലേരി മുക്കിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ ഒഴിവാക്കുകയും ഒക്കെ ഒരു തീരുമാനം ഞങ്ങൾ പറഞ്ഞതാണ്. ഉടൻ തന്നെ പരിഹരിക്കാമെന്ന് പറയുകയും നവംബർ മാസം പതിമൂന്നാം തീയതി രാഷ്ട്രീയ പ്ര- പാർട്ടി പ്രതിനിധികളെയും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ആ യോഗം ചേർന്നതിന് ശേഷം നവംബർ പതിനെട്ടിന് തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കുകയും അവിടുത്തെ ഗതാഗത പ്രശ്നം പരിഹരിക്കുമെന്ന് പറയുകയും ചെയ്തതാണ്. എന്നാൽ നവംബർ പതിനെട്ട് കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് കൂടുതൽ നടപടികളും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ചേലേരിമുക്കിൽ രണ്ട് ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് സ്ഥാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ബോർഡുകൾ സ്ഥാപിച്ചതല്ലാതെ വേറെ ഒരു ഇടപെടലും പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല.
പഞ്ചായത്ത് അധികൃതരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ഒരാഴ്ചക്കുള്ളിൽ ഗതാഗത പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന അധികൃതരുടെ രേഖാമൂലമുള്ള ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു. ഗതാഗത പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നവംബറിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് C P I M Cheleri local committee March നടത്തിയിരുന്നു. തുടർന്ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ആർ ടി ഒ, പഞ്ചായത്ത് ഭരണസമിതി എന്നിവരുടെ യോഗം ചേർന്ന് ബസ് സ്റ്റോപ്പ് മാറ്റുന്നതുൾപ്പെടെയുള്ള തീരുമാനമെടുത്തുവെങ്കിലും നടപ്പായില്ല. ഇതിനെ തുടർന്നാണ് ഇന്ന് വീണ്ടും ഉപരോധ സമരം നടത്തിയത്. പഞ്ചായത്ത് അധികൃതർ ചേലേരിമുക്കിൽ നോ പാർക്കിങ്ങിനും പുതിയ ബസ് സ്റ്റോപ്പിനുമുള്ള ബോർഡുകൾ സ്ഥാപിച്ചിരുന്നുവെങ്കിലും പരിഷ്കാരം പ്രാബല്യത്തിൽ വന്നിരുന്നില്ല. മയ്യിൽ ഏരിയ കമ്മിറ്റി അംഗം കെ വി പവിത്രൻ ഉപരോധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒ വി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ശ്രീധരൻ സംഘമിത്ര സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി കെ അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. News bureau, Kolachery.